ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഇൻഫോർമേഷൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ 2024 KTET notification വരികയും ഈ കഴിഞ്ഞ ജൂൺ മാസം 22, 23-ാം തീയതി KTET-ന്റെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞു. അപ്പോൾ അതിന്റെ പ്രൊഫഷണൽ കീ വന്നു. അപ്പോൾ കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു റിസൾട്ടും റെക്ടിഫൈഡ് കീയും വന്നില്ലല്ലോ എന്ന്. അപ്പോൾ പരീക്ഷാഭവന്റെ മാനദണ്ഡം അനുസരിച്ച് എക്സാം കഴിഞ്ഞ് 2 മാസമാണ് അവർ പറയുന്നത്. അതിനുള്ള എന്തായാലും എന്ത് റിസൾട്ടുകളെല്ലാം വരും. അപ്പോൾ കഴിഞ്ഞ പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിലും അതിന് മുമ്പത്തെ പരീക്ഷ എടുത്ത് അങ്ങനെ തന്നെയാണ്, മിനിമം ഒരു 2 മാസം എങ്കിലും വേണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വരുന്ന ഓഗസ്റ്റ് 23-നുള്ളിൽ എന്ത് റിസൾട്ടും അതുപോലെ റെക്ടിഫൈഡ് കീ എല്ലാം വരും. അപ്പോൾ ഈ 9, 19-ാം തീയതിയോട് കൂടി റെക്ടിഫൈഡ് കീ വരും. അതുപോലെ തന്നെ 23-നുള്ളിൽ എന്ത് KTET റിസൾട്ടും വരും. ഇനിയിപ്പോൾ അടുത്ത KTET എന്നാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അടുത്ത KTET HSAക്ക് മുന്നുള്ള ഏക KTET പരീക്ഷ കൂടിയാണ്. വലിയൊരു അവസരം തന്നെയാണ്. KTET category 3 വേണം HSA ചെയ്തല്ലേ. അപ്പോൾ UPSA എഴുതിയവർക്കും BEd ഉള്ളവർക്കും എന്ത് ചെയ്യാം, HSA എഴുതാൻ പറ്റും. ഈ വർഷം അവസാനത്തോടു കൂടി എന്ത് HSAയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിനു മുമ്പുള്ള ഒരു ഏക KTET പരീക്ഷകൾ കൂടിയാണ് എന്ത് ഈ വരുന്ന ഒക്ടോബർ മാസം ആദ്യ ആഴ്ചകൾ വിളിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. AIMS Study Centre-ൽ KTET-ന്റെ കാറ്റഗറി 1, 2, 3, 4 ഈ 4 ബാച്ചിന്റെയും പുതിയ ബാച്ച് ഈ വരുന്ന ഓഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1-ാം തീയതി ആരംഭിക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ബാച്ചാണ് ഞാൻ പറഞ്ഞത്, ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ ഈ KTET പരീക്ഷകൾക്ക് വേണ്ടി ഏത് സാധാരണക്കാർക്കും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം തരുന്നത്. അത്രയും ചെറിയ ഫീസിലാണ് നമ്മൾ എന്ത് ചെയ്യുക, കോഴ്സുകളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഇതിന്റെ എല്ലാം എന്ത് PDF materials ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മോഡൽ പരീക്ഷകൾ ഉണ്ടാവും. Then doubt clearance, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്യാൻ പ്രത്യേക ഡൗട്ട് ക്ലിയറൻസ് പ്ലാറ്റ്ഫോം ഉണ്ടാവും. പേഴ്സണൽ മെൻറ്റർ, നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം അന്നും തന്നെ അപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ പേഴ്സണൽ മെൻറ്റേഴ്സിന് സഹായമുണ്ടാവും. വാട്സപ്പിൽ ഒരു മെയിൻ ഗ്രൂപ്പ് ഉണ്ടാവും, ഒരു ഡിസ്കസ് ഗ്രൂപ്പ് ഉണ്ടാവും. നിങ്ങളുടെ പരീക്ഷ ഇതെല്ലാം ഫോളോ ചെയ്യാൻ ഫോളോ അപ്പ് ഉണ്ടാവും. ഡെയിലി ടൈം ടേബിൾ ഉണ്ടാവും, അതായത് ഡെയിലി പഠിക്കാൻ ടൈം ടേബിൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എല്ലാം ഉണ്ട്. ഇത്രയും വലിയൊരു പാക്കേജാണ് ഏറ്റവും ചെറിയ ഫീസിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 6 KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ 4500-ൽ കൂടുതൽ പേരാണ് AIMS Study Centre-ൽ നിന്ന് KTET qualified ആയത്. വേറൊന്നുമല്ല ഈ വിജയത്തിന്റെ കാരണം, ഞങ്ങൾ തരുന്ന ക്ലാസ്സുകളും ഞങ്ങൾ തരുന്ന സിലബസും കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വലിയൊരു എഫേർട്ടും തന്നെയാണ് ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ എഫേർട്ടും സ്മാർട്ട് വർക്കും ഉണ്ടെങ്കിൽ എന്താണ്, ഉറപ്പായിട്ട് KTET ആദ്യ കടമ്പയിൽ തന്നെ പാസ്സാവാൻ സാധിക്കും. 150 മാർക്കിൻ്റെ പരീക്ഷയാണ്, മൈനസ് മാർക്കില്ലാത്ത പരീക്ഷയാണ്. അപ്പോൾ ഒന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഉറപ്പായിട്ട് നമ്മൾ KTET ആദ്യ കടമ്പയിൽ തന്നെ പാസ്സാവാൻ സാധിക്കും.
ഇതെല്ലാം AIMS studies ഉണ്ട്. KTET ആയിക്കോട്ടെ, HSA ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, ഏത് പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് പേര് റിസൾട്ടിലെത്തിക്ക് എത്തിച്ച സ്ഥാപനമാണ്. അതും ഏറ്റവും ചെറിയ ഫീസിലെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ KTET-ന്റെ ഫേസ്ബുക്ക് നിങ്ങളെടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, എല്ലാവരും ഫോട്ടോ സഹിതം വിത്ത് രജിസ്റ്റേർഡ് നമ്പർ സഹിതമാണ് നമ്മൾ എല്ലാ ഫോട്ടോസും നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത KTET ആണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഞാൻ ഉറപ്പ് പറയുകയാണ്, കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ ആദ്യ കടമ്പിൽ തന്നെ AIMS study സെന്ററിൽ നിന്ന് KTET qualified ആവാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.